കണ്ണൂർ രൂപതയുടെ മെത്രാനും കോട്ടപ്പുറം രൂപതയുടെ നിലവിലെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററുമായ അലക്സ് വടക്കുംതല പിതാവ് ഇപ്പോൾ നമ്മുടെ ഒപ്പം ചേരുകയാണ്. പിതാവെ, സീറോ മലബാർ സഭയുടെ പുതിയൊരു മേജർ ആർച്ച് ബിഷപ്പ് ഇന്ന് സ്ഥാനാരോഹണം ചെയ്തിരിക്കുകയാണ്. ലത്തീൻ രൂപത, ലത്തീൻ സഭയെ സംബന്ധിച്ചിടത്തോളം പ്രതിനിധീകരിച്ച് പിതാവിൻ്റെ വാക്കുകളൊന്ന് പ്രേക്ഷകരോട്.
വളരെയേറെ സന്തോഷവും ദൈവത്തിന് നന്ദി പറയുന്നു. അവിടുത്തെ പരിപാലനയുടെ വലിയ അടയാളമാണ്. എല്ലാവർക്കും സുസമ്മതനായ, വളരെ നിഷ്കളങ്കതയോടെ എല്ലാവരെയും സമീപിക്കുന്ന, അതേപോലെ തന്നെ കാര്യങ്ങൾ കൃത്യമായിട്ട് അവതരിപ്പിക്കുകയും ആ തൃശ്ശൂർ പൂരം പോലെ ഇങ്ങനെ പൊടിച്ച് വരുന്ന വിധത്തിലുള്ള ഒരു പിതാവ് എല്ലാ വിധത്തിലും അനുഗ്രഹമാണ്. പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തെ അവസരത്തിൽ സഭയെ കർത്താവിൽ ആശ്രയിച്ച് മുന്നോട്ട് നയിക്കുമെന്നുള്ളൊരു വലിയ പ്രത്യാശ നമുക്കെല്ലാവർക്കും ഉണ്ട്. ദൈവം പിതാവിനെ കരുത്ത് നൽകി, കൃപ നൽകി, കാരുണ്യം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. ആ പ്രാർത്ഥനയായിരിക്കും വലിയ പിതാവിനെ അനുഗ്രഹം.
ഈ ദിവസങ്ങൾ മൊത്തം ക്രൈസ്തവ സമൂഹം മൊത്തം സീറോ മലബാർ സഭയുടെ ഈ ഒരു ഇതിലേക്കായിരുന്നു. പുതിയൊരു മേജർ ആർച്ച് ബിഷപ്പായിട്ട് തിരഞ്ഞെടുക്കുമ്പോൾ നിരവധി പ്രതിസന്ധികളിലൂടെയൊക്കെ ഇങ്ങനെ കടന്നു പോകുന്ന സമയമാണ്. എല്ലാവരും ഉറ്റുനോക്കുന്നത് ആ ഒരു വിഷയത്തിലേക്കാണ്. അത് എങ്ങനെയാണ് പിതാവിൻ്റെ ഒരു
പ്രതിസന്ധികളെല്ലാം ദൈവം തന്നെ നമുക്ക് പരിഹാരം തരും. കാരണം ദൈവം അറിയാതെ ഒന്നും നടക്കുന്നില്ല. ദൈവത്തിൽ ആശ്രയിക്കുന്ന വ്യക്തികൾക്ക് എന്നും അവിടുന്ന് എല്ലാം നന്മയാക്കി മാറ്റും. ഇതും നന്മയായി തീരുമെന്നുള്ള വലിയ ഉറപ്പുണ്ട്. ദൈവം അനുഗ്രഹിക്കട്ടെ.
Thank you പിതാവേ, thank you.